ഹലോ ഗായ്സ്, അപ്പോൾ ഇതാ ഞങ്ങൾ എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ വന്നേക്കുവാണ്. എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ മറൈൻ എക്സ്പോ നടക്കുന്നുണ്ട്. ഫിഷിന്റെയൊക്കെ ഒരു ഇത് നടക്കുന്നുണ്ട്. സാധാരണ എല്ലാ ഓണത്തിനും നമുക്ക് അവിടെ സ്റ്റാൾ വരും എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ. അപ്പോൾ ഈ വർഷം നമുക്ക് ഈ ഫിഷിന്റെ ഈ എക്സ്പോയും കൂടെ നടപ്പുണ്ട്. അപ്പം നമ്മളത് കാണാൻ വേണ്ടി പോയി. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, ഞങ്ങൾ കഴിഞ്ഞ വർഷം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വോട്ടിന് ഇപ്പം 2 വയസ്സായി, അന്ന് 1 വയസ്സായിരുന്ന കാരണം കൊച്ചിന് അത്ര വലിയ ക്ലിക്കായിട്ടില്ല ഫിഷിനെയൊക്കെ. ഇപ്പം കൊച്ചിന് ഫിഷിനെയൊക്കെ കണ്ടാൽ തിരിച്ചറിയാം, അവനതൊക്കെ കാണുന്നത് ഭയങ്കര ഹാപ്പിയാണ്. അത് കാരണം ഞങ്ങളത് കാണാൻ പോയേക്കുവാണ്. ഇത് കണ്ടു. പക്ഷേ നമ്മൾ എല്ലാ വർഷവും കഴിഞ്ഞ വർഷമൊക്കെ പോയ അത്രയുമില്ല, വളരെ കുറവാണ് ഫിഷ്. കഴിഞ്ഞ വർഷം കണ്ടത് കുറച്ചും കൂടി ഇതിലിപ്പോൾ വലിയ ക്ലാരിറ്റി ഒന്നുമില്ല, ഗ്ലാസ്സൊക്കെ എന്തോ ഫുൾ അഴുക്കുപോലെ എനിക്കങ്ങനെ തോന്നി. കാരണം കഴിഞ്ഞ വർഷം ഇപ്പോൾ കുറച്ചും കൂടി എനിക്ക് നല്ല വിപുലീകരിച്ച് നടത്തിയ പോലെ തോന്നി. ഈ വർഷം ഫിഷിന്റെയൊക്കെ കുറഞ്ഞു പോയോ എന്ന് തോന്നിയെങ്കിലും കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ സംഭവങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. കാരണം അവിടെ ഒരു വെറൈറ്റി സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു സാധനം അവിടെയുണ്ട്. അത് ഇതിൽ കാണും കേട്ടോ. മത്സ്യകന്യകമാരുണ്ടായിരുന്നു. അവർ അയ്യോ ഒരു രക്ഷയില്ല, അത് സൂപ്പറാണ്. അവരൊരു രക്ഷയില്ല. അത് ഞാൻ കണ്ട് എനിക്ക് ഭയങ്കര പേടിയും എന്താണ്ടൊക്കെ സൂപ്പറായിട്ട് തോന്നി ഭയങ്കര. അത് നല്ല രസമുണ്ടായിരുന്നു. നമുക്ക് കണ്ണിന് തന്നെ ഭയങ്കര ഒരു കുളിർമ തോന്നും അതൊക്കെ കണ്ടാൽ. അതൊക്കെ ഞാനിതിൽ കാണിക്കുന്നുണ്ട്, അപ്പം എല്ലാവരും കണ്ടോളൂ.
വേണോ? ദേവു, ദേ പൊക്കത്തോക്ക്, ദേ, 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 ദേ. ദേ പൊക്കത്തോക്കി. ഇവ പൊക്കി കാണിക്കരു.
ആ,
പൊക്ക് പൊക്ക്.
അന്ന് നല്ല ക്ലാരിറ്റി ഉണ്ടായിരുന്നു. ഇപ്പം ആ
പൊക്ക് എടുക്കരു.
ആ
ദേ, ഇത് ഇഷ്ടായില്ല ദേവു.
ഫിഷാണ്.
അയ്യോ, ദേ. ബാ. ദേ ഇങ്ങ വാരു. പറഞ്ഞിട്ട് വരൂ. കുട്ടിനെ വേണ്ട. ഹായ് പറയൂ. ഇവു, ശ്ശെ, എന്റെ പൊന്നെ. ദേ നോക്കിക്കേ ഇവു, ഹായ് പറഞ്ഞേ.
ഇവു ഹായ് പറയൂ. ഇവു ഹായ് പറഞ്ഞേ. ഈ ഏറ്റവും ചെറുത് നോക്കി എവിടെ പോയാലും എന്റെ മോൻ പാവം. ഇവൂട്ടാ, ഇവു എന്താ വേണ്ടത്? എടുത്തോ, എന്താ വേണ്ടതെന്ന് വെച്ചാ എടുക്ക്. ഇവു ബൈ.